Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കോട്ടയം style ഒരു മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. മീൻ നെയ്മീനാണ് നമ്മൾ എടുക്കുന്നത്, ചെറിയൊരു നെയ്മീൻ. അപ്പം ആദ്യം ചട്ടി ചൂടായതിന് ശേഷം പച്ച വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ കടുകും ഉലുവയും ഒന്ന് പൊട്ടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും, അപ്പോൾ ഇതെല്ലാം നല്ലോണം മൊരിയിക്കുക.
നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും എന്നെഞ്ചിലെ ദാഹം നിന്റേതാക്കി നീയും. പൂച്ചങ്ങലയ്ക്കുള്ളിൽ രണ്ട് മൗനങ്ങളെ നീ താമരത്താളിൽ പനി നീത്തുൾ.
അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. മൊരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ടര സ്പൂൺ കശ്മീരി മുളക് പൊടി ഇടുക. എന്നിട്ട് നല്ലോണം മൊരിഞ്ഞതിന് ശേഷം നല്ലോണം മൊരിഞ്ഞതിന് ശേഷം നമ്മളുടെ പുളിവെള്ളം, അതായത് നമ്മൾ മീൻകറി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഒരു രണ്ട് മൂന്ന് പുളി എടുത്തിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ ഇച്ചിരി ഉപ്പിട്ടിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ കറി ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതും ഈ പുളിവെള്ളവും പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളവും കൂടി ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം തിളച്ച് കഴിഞ്ഞ് എന്നാൽ മൂടി വെച്ച് തിള തിളപ്പിക്കുക. നല്ലോണം മൂടി വെച്ച് തിളച്ചതിന് ശേഷം നമ്മളുടെ നെയ്മീൻ്റെ കഷ്ണങ്ങളും കൂടി ഇട്ട് അടച്ച് വെച്ച് നല്ലോണം വേവിക്കുക.
നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും എന്നെഞ്ചിലെ ദാഹം നിന്റേതാക്കി നീയും. പൂച്ചങ്ങലയ്ക്കുള്ളിൽ രണ്ട് മൗനങ്ങളെ നീ താമരത്താളിൽ പനി നീ ഒരു ഗ്രീഷ്മശാഖിയിൽ വിടരും വസന്തമായി പൂത്തുലഞ്ഞ പുളകം നമ്മൾ പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോട് നീ.
അപ്പോൾ മീൻ നല്ലോണം തിളച്ചതിന് ശേഷം ഒന്ന് തുറന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഇച്ചിരി വേപ്പില അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം.
Then with that R F I we can find the cost.
Okay okay.
പിന്നെ ഉലുവ പൊടിച്ചത് ഇതിൻ്റെ മുകളിൽ ഈ സമയത്ത് ഇച്ചിരി ഇട്ട് കൊടുത്താൽ നല്ലതാണ്.
Let's write R F I reference to mom. In that way, any verification copy.
പക്ഷെ എനിക്കതിൻ്റെ കൂടുതൽ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിടുന്നില്ല. ആ Taste ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി ഉലുവ പൊടിച്ചതും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി കഴിയുമ്പോൾ ഓഫ് ചെയ്യാം.
Okay.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊള്ളുന്നു.
ഇത് ആദ്യം ഉലുവ ഇട്ടിട്ടുണ്ട്.
Bye bye.